പാകിസ്ഥാന്റെ സർവ്വസൈന്യാധിപനായ അസിം മുനീറിനെ കൊലപ്പെടുത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. ഈ തീരുമാനമുണ്ടായിരിക്കുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഉൾപ്പെടുന്ന ബലൂചിസ്ഥാൻ മേഖലയിലുള്ള വിമത പോരാളികളുടെ സംഘമാണ്. അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഞങ്ങൾ അസിം മുനീറിനെ കൊല്ലും എന്ന് പറഞ്ഞാൽ അസിം മുനീറാണ് ബലൂച് മേഖലയിലുള്ള ആളുകളെ, അത്തരത്തിലുള്ള വിമത പ്രവർത്തനം നടത്തുന്നവരെ മുഴുവൻ കൊന്നു തീർക്കണമെന്ന് പാക് പട്ടാളത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ടാർഗറ്റിലുള്ള അല്ലെ അവരുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള ആദ്യത്തെ പേരുകാരൻ അസിം മുനീറാണ്. അസിം മുനീർ മാത്രമല്ല, പാക് പട്ടാളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെ പലരെയും ഇവർ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ബലൂച് മേഖലയിലെ ധാതു സമ്പത്തടക്കം കൊള്ളയടിക്കുന്നത് പാകിസ്ഥാൻ ഭരണകൂടമാണ്. ഇവിടേക്ക് ഖനനം നടത്താനുള്ള അനുമതി ചൈനയ്ക്ക് കൊടുത്തത് പാകിസ്ഥാൻ ഭരണകൂടമാണ്. ഇതെല്ലാം ചെയ്തിട്ടും ഈ ബലൂച് മേഖലയ്ക്ക് യാതൊരുവിധ സഹായവും അല്ലെങ്കിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടത്തുന്നില്ല. അങ്ങനെ പൊറുതിമുട്ടിയാണ് ബലൂചിൽ നിരവധി ആളുകൾ ചാവേർ പോരാട്ടം ഉൾപ്പെടെ നടത്തുന്നത്. ഇപ്പോൾ പറയുന്നു ഞങ്ങൾ അസിം മുനീറിനെ തീർത്ത് കളയും. ഇതിൻ്റെ മുന്നോടിയായിട്ട് കൊറ്റ മേഖലയിൽ ഒരു ബോംബ് സ്ഫോടനം അതിക്രമങ്ങളുമൊക്കെ ഉണ്ടായി. പാകിസ്ഥാനിലെ മേജറായ അൻവർ കഖാറിനെ അവർ കൊലപ്പെടുത്തി. എന്നിട്ട് ഇയാളുടെ തല വെട്ടിയെടുത്ത് പാക് സൈന്യാധിപൻ അയച്ചു കൊടുക്കുന്ന ഒരു നിലയിലേക്ക് വന്നു. എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവരുടെ രണ്ടാം ഘട്ട സമര പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചു എന്നർത്ഥം. അപ്പോൾ അതൊരു സായുധ പോരാട്ടമായിരിക്കും. മാത്രമല്ല എന്ത് ചെയ്തിട്ടായാലും വിജയം നേടിയെടുക്കണം. കാരണം ഈ പാക് ആർമി ബലൂച് മേഖലയിലേക്ക് വന്ന് ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നു, അവരെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, മാനഭംഗപ്പെടുത്തുന്നു, ക്രൂരമായി കൊല ചെയ്യുന്നു. എന്നിട്ട് ഇവരെ ചോദ്യം ചെയ്യാൻ ബലൂച് മേഖലയിൽ ആരും വരില്ല എന്ന ധൈര്യമായിരുന്നു. അങ്ങനെയാണ് ഗ്വാദർ തുറമുഖവും എയർപോർട്ടുമൊക്കെ നിർമ്മിച്ചുകൊണ്ട് ചൈനയ്ക്ക് അവിടെ ഖനനത്തിന് അനുമതി നൽകിയത്. എന്നാൽ ബലൂചിലെ വിമത സംഘടനകളെല്ലാം കൂടെ ഒന്നിച്ച് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ശക്തമായ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇനി അസിം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവിയെ തട്ടുകയാണ് തങ്ങളുടെ ആദ്യ ലക്ഷ്യമെന്ന് ഇവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ഖൈബർ പഷ്തൂൺഖ മേഖലയിലേക്ക് പട്രോളിങ്ങിന് പോയ 7 പോലീസുകാരെ കാണാതായി. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡ് എന്ന് പറയുന്ന BLAയുടെ ഒരു പോഷക സംഘടന എന്ന് പറയാം, അവരാണ് തട്ടിയെടുത്തതെന്ന് ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പക്ഷേ ഇവരെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ഇവരെവിടെയാണ്, എന്താണ് എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷവും ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്കെതിരെ അല്ലെ ബലൂചിലെ വിമത പോരാളികൾക്കെതിരെ വളരെ മോശമായ ഭാഷയാണ് അസിം മുനീർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കമാൻഡ് ആൻഡ് സ്റ്റാഫ് കോളേജിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യയെ വളരെ മോശമായിട്ട് പരാമർശിക്കുന്നു, ഇന്ത്യയെ പരാജയപ്പെടുത്തി എന്നുള്ള രീതിയിൽ നിലപാടെടുക്കുന്നു. ഇപ്പുറത്തേക്ക് ആ രാജ്യത്തിന് ഭീഷണി സൃഷ്ടിക്കുന്ന തീവ്രവാദികളാണ് ബലൂജികൾ എന്ന് പോലും അസിം മുനീർ ആരോപണം ഉന്നയിച്ചു. അതുകൊണ്ട് ദേശീയ സുരക്ഷാ കൗൺസിൽ വിളിച്ചുകൂട്ടി പാർലമെൻറ്റിൽ ഒരു പ്രത്യേക യോഗമൊക്കെ സംഘടിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, പാക് സർക്കാരിന് നിലനിൽക്കണമെങ്കിൽ ജനങ്ങളുടെ മുഴുവൻ പിന്തുണയും വേണം. നമ്മുടെ രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്ന ചില സംഘടനകൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അവർ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ സംഘടനയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു, അവർ ആളുകളെ വലിച്ചു കയറ്റുന്നു, അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇതിനെതിരെ നിലപാട് സ്വീകരിക്കണം. മാത്രമല്ല, പാകിസ്ഥാനിൽ മികച്ച ഭരണം നടത്താൻ നിങ്ങളുടെ പിന്തുണ വേണം. പാകിസ്ഥാൻ ഒരു കഠിന ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള മൃദു സ്വഭാവം മാറ്റി നമ്മൾ ശക്തമായി തിരിച്ചടിക്കും. അതായത് പാകിസ്ഥാനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ നമ്മൾ ഒന്നിച്ച് നിൽക്കണം, ഒന്നിച്ച് ചെറുത്തു തോൽപ്പിക്കണം. ഇതൊക്കെയാണ് അസിം മുനീർ പറയുന്നത്. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം അസിം മുനീറിന് പാക് പട്ടാളത്തിൻ്റെ സൈന്യാധിപൻ അല്ലെങ്കിൽ പാക് പട്ടാള മേധാവി എന്ന നിലയിൽ നിന്ന് പാക് പ്രസിഡന്റായിട്ട് മാറണം. കഴിഞ്ഞ ആഴ്ചയിൽ ആസിഫ് അലി സർദാരി എന്ന് പറയുന്ന പാക് പ്രസിഡന്റിനെ പുറത്താക്കുമെന്നും അങ്ങനെ ഇയാൾ, അതായത് അസിം മുനീർ പാക് പ്രസിഡന്റ് ആകുമെന്നും ഒക്കെ പറഞ്ഞു കേട്ടിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുമായിട്ട് അസിം മുനീർ കൂടിക്കാഴ്ച നടത്തി. ഇതോടെയാണ് ഡിഫൻസ് മേഖലയിലെ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ പറഞ്ഞത് അസിം മുനീർ കൃത്യമായ പദ്ധതി തയ്യാറാക്കുന്നു. മാത്രമല്ല, ഈ വർഷം ആദ്യം അസിം മുനീർ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിനൊപ്പം അറബ് മധ്യേഷ്യൻ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി. അവിടെ നിന്ന് അസിം മുനീർ ഒറ്റയ്ക്ക് ശ്രീലങ്കയിലേക്കും ഇന്തോനേഷ്യയിലേക്കും ഒക്കെ പോയി എന്ന് പറഞ്ഞാൽ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താനായിട്ട്. ഇതിനപ്പുറത്തേക്ക് ഡൊണാൾഡ് ട്രംപ്, അതായത് അമേരിക്കൻ പ്രസിഡന്റ്, അസിം മുനീറിനെ സ്വന്തം രാജ്യത്തേക്ക് വിളിച്ചു വരുത്തുന്നു. വൈറ്റ് ഹൗസിൽ വെച്ച് വലിയ വിരുന്ന് നൽകുന്നു. പാക് പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിന് പോലും നൽകാത്ത സ്വീകാര്യത അവിടെ നൽകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളാണ് അടുത്ത പ്രസിഡന്റ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, ജനറൽ അയൂബ് ഖാന് ശേഷം പാകിസ്ഥാന്റെ ചരിത്രത്തിൽ രണ്ടാമത്തെ തവണ ഫീൽഡ് മാർഷൽ പദവി ലഭിച്ചയാളാണ് അസിം മുനീർ. അത്രയും ഉയർന്ന പദവി ലഭിച്ച ആൾക്ക് അസിം മുനീറിന് സ്വാഭാവികമായിട്ടും പാകിസ്ഥാന്റെ പട്ടാള ഭരണാധികാരി എന്നതിൽ നിന്ന് പാക് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തണം. എന്നാൽ ഷഹബാസ് ഷെരീഫ് ഈ ആരോപണങ്ങളൊക്കെ തന്നെ നിഷേധിച്ചിരിക്കുകയാണ്. ഇതൊക്കെ നിഷേധിച്ചാലും ഇപ്പോൾ ഷഹബാസ് ഷെരീഫിന് അപ്പുറത്തേക്ക് അസിം മുനീറിനൊരു വലിയ നാണക്കേടുണ്ടായത് ഇന്ത്യക്കെതിരായുള്ള യുദ്ധത്തിൽ പിന്നോക്കം പോകേണ്ടി വന്നു, തോറ്റു പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ എവിടെയെങ്കിലും ഒരു കടന്നുകയറ്റം നടത്തി ഒരു ചെറിയ ആക്രമണം നടത്തി വിജയം നേടണം, ഇതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അസിം മുനീർ എന്ത് ചെയ്യും? ഇപ്പം നോട്ടാമൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ രാജസ്ഥാൻ, ഗുജറാത്ത് മേഖലകളിൽ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ പാകിസ്ഥാന്റെ വ്യോമസേന അല്ലെങ്കിൽ അവിടുത്തെ എയർഫോഴ്സിൻ്റെ വിമാനങ്ങളൊക്കെ ഒരു പര്യവേഷണം നടത്തുന്നു, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് നിരീക്ഷണം നടത്തുന്നു. നമ്മൾ അപ്പോഴേക്കും നമ്മുടെ യുദ്ധവിമാനങ്ങളുമായിട്ട് സുഖോയ്, മിറാഷ് ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ നമ്മളും അവിടെ വിന്യസിച്ചു. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു അതിക്രമത്തിന് അവർ മുതിർന്നാൽ ഒരു യുദ്ധപ്രഖ്യാപനമായി നമ്മൾ കാണുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചു. എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അതിൻ്റെ തുടർ നടപടി ഉണ്ടാകും. ഇപ്പം മസൂദ് അസറിനെ അയാളുടെ ആസ്ഥാനമായ ഭഗവൽപൂരിൽ നിന്ന് പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലേക്ക് മാറ്റിയത് പോലും അസീം മുനീറിൻ്റെ പിന്തുണയോടെയാണ്. അതായത് ചില തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അവിടെ അരങ്ങുണരുന്നു. അതിനൊപ്പം തന്നെ ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിനെ കൂടി അണിനിരത്താൻ അസീം മുനീർ ശ്രമിക്കുന്നു. ആ സമയത്താണ് അസീം മുനീറിനെതിരെ രാജ്യത്ത് തന്നെ ഒരു വലിയ പടപ്പുറപ്പാടുണ്ടാകുന്നത്. അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറയുന്നു, ഇനി ഞങ്ങളെ തൊടാൻ അനുവദിക്കില്ല, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ കനത്ത തിരിച്ചടി നേരിടും. ഇപ്പോൾ പാകിസ്ഥാൻ്റെ സൈന്യാധിപനായ അസിം മുനീർ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ ഭീഷണിപ്പെടുത്തി ദിവസങ്ങൾക്കുള്ളിൽ 10 സൈനിക ഉദ്യോഗസ്ഥരെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഉടനുടൻ തിരിച്ചടി നൽകുക എന്നാണ് അവരുടെ തന്ത്രം. മാത്രമല്ല, ഇനി ഗറില്ല യുദ്ധമുറകളിലേക്ക് അവർ തിരിയുകയാണെന്നും പ്രഖ്യാപിച്ചു. എന്ന് പറഞ്ഞാൽ പോലീസുകാരെ പട്ടാളക്കാരെയൊക്കെ തട്ടിക്കൊണ്ടുപോകും. അസിം മുനീർ ഇപ്പോൾ പാക് ആർമിയെ ഏതാണ്ട് ബലൂച് മേഖലയിൽ കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇടയ്ക്കിടയ്ക്ക് പട്രോളിങ്ങിന് പോകുന്ന സംഘത്തെ ഈ BLA-ക്കാർ തട്ടിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പട്രോളിങ്ങിന് പോകാൻ പോലീസും പട്ടാളവും ഒരുപോലെ മടിക്കുന്നു. അപ്പോൾ അസിം മുനീറിന് പാകിസ്ഥാൻ പ്രസിഡന്റ് പദവിയിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ ഒരു വശത്തുകൂടി നടക്കുമ്പോൾ, അമേരിക്കൻ പിന്തുണ ലഭിക്കുമ്പോൾ, മറുവശത്ത് ആ രാജ്യത്ത് നിന്ന് തന്നെ വലിയ ഭീഷണി ഈ സൈന്യാധിപനെതിരെ ഉയരുന്നു. മാത്രമല്ല, ആസിഫ് അലി സർദാരി എന്ന് പറയുന്ന പ്രസിഡന്റും ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്കും ഈ അസീം മുനീറിൻ്റെ വളർച്ച ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം മതത്തിനും പട്ടാളത്തിനും വലിയ പിന്തുണ കൊടുക്കുന്ന ആ രാജ്യത്ത് 1947 ശേഷം ഇന്ന് വരെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റും കാലാവധി പൂർത്തിയാക്കിയിട്ടില്ല. ആ അവസരത്തെ കൃത്യമായി മുതലെടുക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൽ ഓരോ ഘട്ടത്തിലും പട്ടാളം ഇടപെടും. ഇവിടെയും പട്ടാളം ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇനി വേണ്ടത് അട്ടിമറി എപ്പോൾ നടക്കണമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് പാകിസ്ഥാനിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക, ആ തെരഞ്ഞെടുപ്പിൽ ഒരു പാവ സർക്കാരിനെ അധികാരത്തിലെത്തിക്കുക. ആ പാവ സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് അസിം മുനീർ കണ്ടുവച്ചിരിക്കുന്നത് സ്വന്തം അളിയനെ തന്നെയാണ്. അങ്ങനെ ഒരു നീക്കം നടത്തുന്നതിന് മുമ്പ് തന്നെ അസീം മുനീറിനെ കൊന്നു തീർക്കാനാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസീം മുനീറിൻ്റെ സുരക്ഷ ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഗറില്ല പോരാട്ട മുറയാണ് ഇവർ കാഴ്ചവെക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാനിലെ സൈനിക മേധാവികളിൽ പലരും ഇപ്പോൾ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇവരുടെ നീക്കം എന്താണെന്ന് അറിയില്ല. മാത്രമല്ല, ഇവർക്ക് പുറമേ നിന്ന് ആയുധങ്ങൾ, സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കുന്നുണ്ട്. ഒപ്പം ഇന്ത്യയെ എതിർക്കുന്ന ആളുകളെ അജ്ഞാതൻ തട്ടുന്ന നിലപാട് അവിടെ കൂടി വരുന്നു. ഇപ്പം വസീറിസ്ഥാൻ മേഖലയിൽ, അതുപോലെ ഖൈബർ പഷ്തൂൺഖ മേഖലയിലൊക്കെ അത് സംഭവിച്ചു. ഇനി ഈ ബലൂച് മേഖലയിലൂടെ സംഭവിക്കുമോ എന്നൊരാശങ്ക പാക് ഭരണകൂടത്തിന് അല്ലെങ്കിൽ അസിം മുനീറിനുണ്ട്. എന്തായാലും പട്ടാള മേധാവിയായി ഇരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് എത്താനുള്ള തന്ത്രങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അസിം മുനീർ പയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അസിം മുനീറിന്റെ തല വെട്ടിയെടുക്കാനുള്ള നീക്കങ്ങളുമായിട്ട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, ചൈനയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്നു, അവരുടെ ധാതുസമ്പത്ത് കൊള്ളയടിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ബലൂചിസ്ഥാനിലെ മുഴുവൻ ആളുകളും ഇപ്പോൾ അസിം മുനീറിന് എതിരായിട്ട് രംഗത്ത് വരികയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.